ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പ്രത്യേകിച്ച് cooking വീഡിയോ ആയിട്ടൊന്നും വന്നിട്ടില്ല. ഞാനിന്ന് എൻ്റെ വീട്ടിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം വേറെയൊന്നുമല്ല, വീഡിയോസൊന്നും എനിക്ക് എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കണ്ടീഷനിലല്ല. പെട്ടെന്ന് എനിക്കൊരു കണ്ണിന് നീര് വന്ന് മുഖം ഫുള്ള് നീരായിട്ടുണ്ട്. അതുപോലെ തലവേദനയുണ്ട്. എന്താണ് പറ്റിയതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് ആദ്യം തന്നെ നിങ്ങളെല്ലാവരോടും പറഞ്ഞുവല്ലോ, സ്പെഷ്യലായിട്ടുള്ള cooking കാര്യങ്ങളൊന്നുമല്ല, ഇന്നത്തെ എൻ്റെ ഒരു രാവിലെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ തന്നെ ഗോതമ്പ് ദോശയുടെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മാവ് കൂട്ടൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. മാവ് കൂട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പാൻ ചൂടാക്കി ഇതാ സാധാരണ നമ്മൾ ഗോതമ്പ് ദോശ ചുടുന്നത് പോലെ തന്നെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അധികം നേരം നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഫുൾ ഡീറ്റെയിൽസായിട്ടൊന്നും കാണിച്ചു തരാത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും മുടക്കണ്ടെന്ന് വിചാരിച്ചു. കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എൻ്റെ ചാനൽ കുറച്ച് ഫ്രീസിങ്ങിലാണുള്ളത്. എന്താണ് സംഭവിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് സബ് കയറുന്നില്ല, അതുപോലെ തന്നെ ലൈക്കില്ല, വ്യൂ ഇല്ല, ഒന്നുമില്ല. മോണിറ്റേഷൻ ആയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല രീതിക്ക് ഡോളറൊക്കെ കയറിക്കൊണ്ടിരുന്നതായിരുന്നു. പെട്ടെന്നായിരുന്നു ഈ ഒരു ഫ്രീസിങ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ യൂട്യൂബിൻ്റെ ആൾക്കാരോടൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം പറയണത് ചാനൽ എല്ലാം ഓക്കെ ആണ്, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല എന്ന് പറയുന്നു. കണ്ടിന്യൂസ് വീഡിയോ ഇടാനാണ് അവരെല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോസ് കഴിവതും ഞാൻ മുടക്കാതെ തന്നെ ഇടാൻ ശ്രമിക്കും. അപ്പോൾ കുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ വീട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ വീഡിയോ ഇതേപോലെയെങ്കിലും ഉൾപ്പെടുത്താനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് നല്ല തലവേദനയുണ്ട് കേട്ടോ. തലവേദന എനിക്ക് സഹിക്കാൻ വയ്യാത്ത തലവേദനയുണ്ട്. അതുപോലെ മുഖം ഫുള്ള് നീരുമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗോതമ്പ് ദോശ ദാ അടിപൊളിയായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചമ്മന്തിപ്പൊടിയുടെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അതുകൊണ്ട് തന്നെ ഞാനിതും ഡീറ്റെയിൽസായിട്ടൊന്നും കാണിച്ചു തന്നില്ല. പിന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. അത് കഴിഞ്ഞിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. ഉള്ളിയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് കടുകൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. താളിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചമ്മന്തി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പൊടിച്ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇക്കുൻ്റെ അമ്മക്ക് കഴിക്കാനായിട്ട് ഇഷ്ടം പൊടിച്ചമ്മന്തിയാണ്. അപ്പോൾ ഇക്കുൻ്റെ അമ്മ ഇതുണ്ടെങ്കിൽ കാപ്പിയൊക്കെ കഴിക്കും കേട്ടോ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ മടി കാണിക്കും. അപ്പം ഞാൻ വറുത്ത ചമ്മന്തി കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
ഇനി നല്ലതുപോലെ ഇതിനൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത് അതൊക്കെ എണ്ണയിലൊന്ന് നല്ലതുപോലെ യോജിച്ച് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ breckfastt എന്ന് പറയുന്നത് ഗോതമ്പ് ദോശയും ചമ്മന്തിപ്പൊടിയാണ്, വറുത്ത ചമ്മന്തിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.